ഹായ്, ഞാൻ Doctor Lakshmi, consultant family physician, Keyhole Clinic, Edappally. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിക് ആസിഡ് കൂടുതലാണെന്ന് കേൾക്കുമ്പോൾ പാനിക് ആവാറുണ്ട്. ഇന്ന് നമുക്ക് യൂറിക് ആസിഡ് എന്താണെന്നും യൂറിക് ആസിഡ് നോർമലായിട്ട് നിന്നില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാമെന്നും അതൊക്കെ നമ്മളെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ഒന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ എന്ന പദാർത്ഥം ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് നമ്മൾ കേൾക്കുമ്പോൾ എപ്പോഴും തന്നെ ഒരു നെഗറ്റീവ് ഇതിലായിട്ട് കാണേണ്ട കാര്യമില്ല. യൂറിക് ആസിഡ് പോസിറ്റീവായിട്ട് ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, നമ്മുടെ ഇമ്മ്യൂൺ റെസ്പോൺസിനെ സഹായിക്കും, നമ്മളൊരു ന്യൂറോ പ്രൊട്ടക്ടർ കൂടിയാണ്. പക്ഷേ ഇതേ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഒരു അളവിൽ മേളിൽ നിന്ന് കഴിഞ്ഞാൽ അത് ബോഡിക്ക് ഹാംഫുൾ ആയിട്ട് നിൽക്കും. ഇപ്പോൾ യൂറിക് ആസിഡ് കിഡ്നി ആണ് അതിനെ പ്രോസസ്സ് ചെയ്ത് പുറത്തോട്ട് തള്ളുന്നത്. അപ്പം ഇത് ഒരു അളവിൽ മേളിലായിട്ട് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ പല ജോയിൻസിൽ പോയി ക്രിസ്റ്റൽസ് ആയിട്ട് അടിയുകയും അതുമൂലം ഉണ്ടാവുന്ന നെഗറ്റീവ് എഫക്ട്സിനെ പറ്റിയാണ് നമുക്കിത് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് ആണ്. അതായത് ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ശരീരത്തിൻ്റെ ഓരോ ജോയിൻസിൽ, മോസ്റ്റ് കോമൺ ആയിട്ട് കാലിൻ്റെ കാൽവിരലുകൾ, കണങ്കാല് തുടങ്ങിയ ഏരിയയിൽ പോയി ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ആ ജോയിൻസിൽ സ്വെല്ലിങ് വരികയും റെഡ്നെസ് വരികയും പെയിൻ വരികയും അതുപോലെ ഗൗട്ടി ആർത്രൈറ്റിസ് വരും. ഇത് ഭയങ്കര സിവിയർ പെയിൻഫുൾ ആയിട്ടൊരു കണ്ടീഷനാണ്. മോസ്റ്റ് കോമൺ ആയിട്ട് കാലിൻ്റെ പെരുവിരലിൽ ഇത് ഡിപ്പോസിറ്റ് ചെയ്ത് സഡൻ ഓൺസെറ്റും പെയിൻ ആയിട്ട് വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ബ്ലഡിൽ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുകയും അതിൽ യൂറിക് ആസിഡ് കൂടുതലാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത്. പിന്നെ വരുന്നത് കിഡ്നി സ്റ്റോൺ. അതായത് ഓൾറെഡി പറഞ്ഞ പോലെ കിഡ്നിയാണ് ഈ യൂറിക് ആസിഡിനെ ഫിൽട്ടർ ചെയ്ത് കളയുന്നത്. അപ്പം ഈ കിഡ്നിക്ക് താങ്ങാവുന്നതിന് മേളിലുള്ള യൂറിക് ആസിഡിൻ്റെ ലെവലാവുമ്പോൾ അത് കിഡ്നി തന്നെ ഡിപ്പോസിറ്റ് ആവുകയും ഈ പറയുന്ന കിഡ്നിയിൽ കല്ല് ആയിട്ട് ഡിപ്പോസിറ്റ് ആവും. അത് എന്നിട്ട് പിന്നെ നമുക്ക് വയറുവേദനയും യൂറിനിൽ ബ്ലഡിൻ്റെ അംശമൊക്കെ കാണാൻ ഇടയാവാറുണ്ട്. പിന്നെ ഇതേ യൂറിക് ആസിഡ് നമ്മുടെ തൊലിക്ക് കീഴായിട്ടുള്ള ടിഷ്യൂസിൽ ഡിപ്പോസിറ്റ് ചെയ്യും, അതായത് ടോഫൈ എന്ന് പറയും. ഇത് പൊതുവേ പെയിൻലെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയപ്പോലും യൂറിക് ആസിഡ് വളരെ കൂടുതലായിട്ട് വരുമ്പോൾ അതും പെയിൻഫുള്ളായി മാറാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ പ്യൂറിൻ്റെ ഡീഗ്രഡേഷൻ മൂലമാണ് യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു പ്യൂറിൻ എക്സ്റ്റേണൽ സോഴ്സിനോട് അധികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഫുഡ്സ് റിച്ച് ഇൻ പ്യൂറിൻ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവും കൂടും. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുതലുള്ള എല്ലാവർക്കും ഞാൻ മേൽപ്പറഞ്ഞ സിംറ്റംസ് വരണമെന്നും ഇല്ല. പൊതുവെ ഒബീസ് ആയിട്ടുള്ളവർ, അതായത് അമിതവണ്ണമുള്ളവർ, ഐഡിയലായിട്ടുള്ള, അതായത് എക്സസൈസ് ഇല്ലാത്ത ലൈഫ് സ്റ്റൈല്, പിന്നെ തൈറോയ്ഡ് ഇഷ്യൂസ്, പിന്നെ ചില ഡ്രഗ്സിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് കാണാം ഹൈ യൂറിക് ആസിഡ്. അതുപോലെ കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞാലും ഈ പറഞ്ഞ യൂറിക് ആസിഡ് കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുതലാണ്, നമുക്കിങ്ങനെ ഗൗട്ടി ആർത്രൈറ്റിസ് പോലത്തെ ഇഷ്യൂസ് കണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായ കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട് which will help in getting the uric acid under control. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഈ പറയുന്ന പോലെ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. അതായത് റെഡ് മീറ്റ്, ബീഫ് പോലത്തെ ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഷെൽ ഫിഷ്, തോടുള്ള മത്സ്യങ്ങൾ, കടൽ മീനുകൾ, ബീൻസ്, മഷ്റൂം, പിന്നെ ആൽക്കഹോളിൽ തന്നെ ബിയർ ഭയങ്കര നോട്ടോറിയസ് ആണ് ഇതുപോലെ യൂറിക് ആസിഡ് കൊടുക്കും, അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്ക് അമിത വണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് റിഡക്ഷൻ നോക്കുക. അതുപോലെ എക്സർസൈസ്, ഡെയിലി എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റബോളിസം ഹെൽപ്പ് ചെയ്യും. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനും സഹായിക്കും. അതുപോലെ ഡ്രിങ്ക് ലോട്ട്സ് ഓഫ് വാട്ടർ. നമ്മൾ ഈ വെള്ളം അഡിക്വേറ്റ് ആയിട്ട് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ കിഡ്നിയെ ഹെൽപ്പ് ചെയ്യും യൂറിക് ആസിഡ് എക്സ്ക്രീറ്റ് ചെയ്യാൻ. അതുകൊണ്ട് വെള്ളവും നല്ലോണം കുടിക്കുക. ഇപ്പം നമ്മൾ ഡയബറ്റിക് ആണ് അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് പ്രഷറും ഷുഗേഴ്സും ഒക്കെ കൺട്രോൾ ആയി വെക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ സി അടങ്ങിയ food items actually uric acid normal ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. ലൈക്ക് ഗൂസ്ബെറി, നമ്മുടെ നെല്ലിക്ക, നാരങ്ങ വെള്ളം, ഓറഞ്ച് ജ്യൂസ്, നമ്മുടെ കുരുമുളക്, പെപ്പർ തുടങ്ങിയ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും അതേപോലെ യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് കൊണ്ട് ബ്ലഡ് ടെസ്റ്റിനകത്ത് യൂറിക് ആസിഡ് കൂടുതലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ സമീപിച്ച് അവരുടെ അഡ്വൈസ് ഫോളോ ചെയ്യേണ്ടതാണ്.